6 തവണ ഫൈനലുകളിൽ കളിച്ചു, 5 തവണ ടൈറ്റിൽ സ്വന്തമാക്കി. IPL മറ്റൊരു വലിയ ശക്തി, it's none other than Mumbai Indians. Welcome back to yet another video guys. അപ്പോൾ മുംബൈ ഇന്ത്യൻസിൻ്റെ ആ ഒരു IPL team അനാലിസിസാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ സമയമുണ്ടെങ്കിൽ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക, ഇല്ലാത്തവർ സേവ് ലേറ്റർ ചെയ്ത് വെച്ചിട്ട് പിന്നീട് ഫുള്ളായിട്ടൊന്ന് കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. mumbai indians ഫാൻസിനെ സംബന്ധിച്ചും പ്ലേയേഴ്സിനെ സംബന്ധിച്ചും മാനേജ്മെൻറ്റിനെ സംബന്ധിച്ചും വരാൻ പോകുന്ന IPL season എന്ന് പറയുന്നത് വലിയൊരു നിർണായകമായിട്ടുള്ളൊരു സീസണാണ്. Because 36 വയസ്സ് പ്രായമുള്ള rohit sharma എന്ന ക്യാപ്റ്റനെ സ്റ്റെപ്പ് ഡൗൺ ചെയ്യിപ്പിച്ച് പഴയ താരമായ hardik pandya ടീമിൽ തിരിച്ചു കൊണ്ടുവന്ന് ക്യാപ്റ്റനാക്കിയത് ഫാൻസിൻ്റെ ഇടയിൽ വലിയൊരു മുറവിളിക്ക് കാരണമായിട്ടുണ്ട്. ഇതിനെ എങ്ങനെയാണ് മാനേജ്മെൻറ്റ് അതിജീവിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണേണ്ട ഒരു സീസൺ തന്നെയായിരിക്കും ഈ വരാൻ പോകുന്നത്. ശരിയാണ്, കാലാകാലങ്ങളായുള്ള മാറ്റങ്ങൾ ടീമിന് അനിവാര്യം തന്നെയാണ്. അതിൽ ക്യാപ്റ്റൻസി ചേഞ്ച് ചെയ്യുന്നതിലും പ്രശ്നമില്ല. പക്ഷേ ഇവിടെ mumbai indians എടുത്ത അപ്രോച്ചാണ് ശരിക്കും പാളിപ്പോയത്. ഇത് ടീമിൻ്റെ ഡ്രസ്സിംഗ് റൂമിൽ വലിയ രീതിയിലുള്ള വെല്ലുവിളികളും വിള്ളലുകളും ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതൽ തന്നെയാണ്. ഇനി നമുക്ക് അനാലിസിസിലേക്ക് വരാം. IPL മുന്നോടിയായിട്ടുള്ള മിനി ഓക്ഷനിൽ വളരെ ബ്രില്യൻ്റ് ആയിട്ട് തന്നെയാണ് mumbai indians management പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിനകത്ത് 8 താരങ്ങളെയാണ് ഇത്തവണ mumbai indians വാങ്ങിച്ചിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ഏറ്റവും അടിപൊളി ബൈകളായിട്ട് തോന്നിയിട്ടുള്ളത് ദിൽഷാൻ മധുഷാനക, അതോടൊപ്പം തന്നെ കോട്സെ, അതോടൊപ്പം തന്നെ നുവാൻ തുഷാര എന്നിവരുടെയാണ്. ഈ 3 ബൈകൾ അടിപൊളിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. 2020-ന് ശേഷം ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇത്തവണയാണ് കുറച്ചുകൂടി ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ബൈകൾ നടത്തിയതും അതോടൊപ്പം തന്നെ ടീമിനെ നന്നായിട്ട് ബാലൻസ് ചെയ്യാൻ മുംബൈക്ക് സാധിച്ചിട്ടുള്ളതുപോലെയും ഫീൽ ചെയ്യുന്നുണ്ട് ഇത്തവണത്തെ ആ ഒരു ടീം സ്ക്വാഡും കണ്ടിട്ട്. നമുക്ക് മുംബൈയുടെ സ്ട്രെങ്ത് സൈഡിൽ നിന്ന് തന്നെ തുടങ്ങാം. മുംബൈയുടെ ഏറ്റവും വലിയ ഇത്തവണത്തെ സ്ട്രെങ്ത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റാണ്. കാരണം ബ്രില്യൻ്റ് ആയിട്ടുള്ള ബൈകളാണ് അവർ ഈ ഒരു സീസണിൽ നടത്തിയിട്ടുള്ളത്. ഓൾറെഡി ഉള്ള ബൂംറയും കൂടെ ആകുമ്പോൾ പ്രത്യേകിച്ച് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ ആദ്യം പറയേണ്ട പേര് ബൂംറയുടെ തന്നെയാണ്. ഏതൊരു ടീമിൻ്റെ സ്വപ്നമാണ് ഇത്തരത്തിലൊരു ബോളർ എത്ര റൺസ് ഡിഫെൻഡ് ചെയ്യാനാണെങ്കിലും അതോടൊപ്പം തന്നെ ക്രൂഷ്യലായിട്ടുള്ള സമയങ്ങളിൽ വിക്കറ്റ് ടേക്ക് ചെയ്യാനും സാധിക്കുന്ന ഒരു ഫാസ്റ്റ് ബോളർ എന്ന് പറയുന്നത് ഏതൊരു ടീമിൻ്റെ സ്വപ്നമാണ്. അത്തരത്തിൽ ബൂംറ അവിടെ ഉള്ളപ്പം ഒരു പരിധിവരെ അവരുടെ കാര്യങ്ങൾ, അതായത് മുംബൈയുടെ കാര്യങ്ങൾ ഒരു പരിധിവരെ എളുപ്പമാകും. പോരാത്തതിന് മധുഷാനക, കോട്സെ എന്നിവരുടെ പേസ് ബോളിംഗ് യൂണിറ്റിലേക്കുള്ള വരവ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടീമിൻ്റെ ഊർജ്ജം കൂട്ടുന്ന ഒന്ന് തന്നെയാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്, ഇവർ ഇന്ത്യൻ കണ്ടീഷൻസിൽ കളിച്ച് പരിചയമുള്ള പ്ലെയേഴ്സാണ്, വേൾഡ് കപ്പിൽ നന്നായിട്ട് തന്നെ പെർഫോം ചെയ്ത താരങ്ങളാണ്. അപ്പോൾ അടുത്തതായിട്ട് നോക്കുകയാണെങ്കിൽ ആകാശ് മധ്വാൾ വളരെയധികം കാലിബറുള്ള പ്ലെയറായിട്ട് കഴിഞ്ഞ സീസണിൽ തന്നെ തോന്നിയ ഒരു താരമാണ് ആകാശ് മധ്വാൾ എന്ന് പറയുന്നത്. പിന്നീട് ജേസൺ ബെൻഡ്രോഫും കൂടി ടീമിനൊപ്പം ജോയിൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പിന്നൊന്നും പറയാനില്ല. ഇപ്പോൾ നമ്മൾ ഓർക്കും ഇവിടം കൊണ്ട് തീർന്നെന്ന്. ഇല്ല, തീർന്നിട്ടില്ല. ഇനി നുവാൻ തുഷാര, ഓൾറൗണ്ടേഴ്സിൽ പെടുന്ന റൊമാരിയോ ഷെപ്പേർഡ്, അതോടൊപ്പം തന്നെ hardik pandya. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ പേസ് ബോളിംഗ് യൂണിറ്റ് എന്ന് പറയുന്ന ഒരു തട്ടുപൊളിപ്പൻ യൂണിറ്റ് തന്നെയാണ്. നല്ല ബാക്കപ്പുകളുള്ളൊരു യൂണിറ്റായിട്ടാണ് പേസ് ബോളിംഗ് യൂണിറ്റിനെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി നമ്മൾ ബാറ്റിംഗ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ rohit sharma, ഇഷാൻ കിഷൻ കോമ്പിനേഷൻ തന്നെയായിരിക്കും ഇത്തവണ മുംബൈ പരീക്ഷിക്കാൻ സാധ്യതകൾ കൂടുതൽ. അതിനകത്ത് വലിയ വ്യത്യാസങ്ങളൊന്നും വരാൻ സാധ്യതയില്ല. പവർ പ്ലേ നന്നായിട്ട് മുതലാക്കാൻ പറ്റിയ രണ്ട് താരങ്ങളാണ് രോഹിത്തും ഇഷാൻ എന്ന് നമുക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഇവിടെ ഇഷാൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് സെറ്റാവാൻ കുറച്ച് ടൈം എടുത്ത് രോഹിത്തിനെ എക്സ്ട്രാ പ്രഷറിലേക്ക് തള്ളിവിടാറുണ്ട്. അത് rohit sharma വിക്കറ്റ് കളയാനുള്ള സാധ്യതകൾ കൂട്ടുകയേ ചെയ്യാറുള്ളൂ. അത് നമ്മൾ പലതവണയും കണ്ടിട്ടുള്ളതാണ് ഇഷാൻ rohit sharma ഓപ്പണിംഗ് കൂട്ടുകെട്ട് വരുമ്പോൾ. പക്ഷേ പവർ പ്ലേ നന്നായിട്ട് മുതലാക്കാൻ പറ്റി ഇതിലും വലിയ കൂട്ടുകെട്ട് മുംബൈക്ക് കിട്ടാനുമില്ല. അടുത്തതായിട്ട് സൂര്യകുമാർ യാദവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ T20യിൽ ഏതൊരവസ്ഥയിലും ബാറ്റ് വീശാൻ സാധിക്കുന്ന, ഏതൊരു കണ്ടീഷനിലും ബാറ്റ് വീശാൻ സാധിക്കുന്ന ഒരു താരമെന്ന് പറയുന്നത് എല്ലാ ടീമിൻ്റെ സ്വപ്നമാണ്. അത്തരത്തിലൊരു താരമാണ് സൂര്യകുമാർ യാദവ് എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ, പ്രത്യേകിച്ച് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. ശരിക്കും മുംബൈ ഇന്ത്യൻസിൻ്റെ ആ ഒരു ബാറ്റിംഗ് സൈഡിലെ നെടുന്തൂണ് തന്നെയാണ് സൂര്യകുമാർ യാദവ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ലാത്തതാണ്. അടുത്തതായിട്ട് ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തിലക് വർമ്മയാണ്. ഏതൊരു സമയത്തും അറ്റാക്കിംഗ് സ്ട്രാറ്റജി പുറത്തു വിടാനും അതോടൊപ്പം തന്നെ ഡിഫൻസീവ് ഗെയിം കളിക്കണമെങ്കിൽ ആ ഒരു രീതിയിൽ കളിക്കാനും, ഇപ്പോൾ സഡൻ വിക്കറ്റ് ലോസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഹോൾഡ് ചെയ്ത് കളിക്കാനൊക്കെ സാധിക്കുന്ന വളരെ യങ്സ്റ്റർ ആയിട്ടുള്ള എന്നാൽ വളരെയധികം കാലിബർ ഉള്ളൊരു പ്ലെയർ തന്നെയാണ് തിലക് വർമ്മ. എന്തായാലും ഈ ഒരു ബാറ്റിംഗ് യൂണിറ്റിലെ നല്ലൊരു മികച്ച താരം തന്നെയാണ് തിലക് വർമ്മ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഏതൊരു കണ്ടീഷനിലും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു ലെഫ്റ്റ് ഹാൻഡ് ബാറ്റ്സ്മാൻ തന്നെയാണ് തിലക് വർമ്മ. അടുത്തായിട്ട് ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ hardik pandyaയുടെ പേരായിരിക്കും വരിക. hardik pandyaയിലേക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അദ്ദേഹത്തിൻ്റെ ഇഞ്ചുറിക്ക് മുമ്പുള്ള ബാറ്റിംഗ് സ്റ്റൈലും ഇഞ്ചുറിക്ക് ശേഷമുള്ള ബാറ്റിംഗ് സ്റ്റൈലും ഭയങ്കരമായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. അതെങ്ങനെ ടീമിനെ ബാധിക്കുമെന്നറിയില്ല. എന്നിരുന്നാലും ഗുജറാത്തിന് വേണ്ടി മികച്ച രീതിയിൽ തന്നെ ബാറ്റ് വീശാൻ താരത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആൻഡ് the thing is, ഏതൊരു സമയത്തും അഗ്രസീവ് മോഡിലേക്ക് മാറാനും അതോടൊപ്പം തന്നെ പഴയ മോഡിലേക്ക് തിരിച്ചു വരാനും സാധിക്കുന്ന ഒരു താരം ടീമിനുണ്ടാകുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ഇനി ക്യാപ്റ്റനായിട്ടുള്ളൊരു എക്സ്ട്രാ പ്രഷർ അദ്ദേഹത്തിന് ഉണ്ടാവില്ല എന്ന് നമുക്കറിയാം. കാരണം ഓൾറെഡി ഗുജറാത്ത് ടൈറ്റൻസിനെ 2 തവണ ഫൈനലിൽ എത്തിച്ചു, അതിലൊരു തവണ കപ്പ് അടിപ്പിച്ച താരമാണ് hardik pandya. പക്ഷേ മുംബൈയിലേക്കുള്ള തിരിച്ചുവരവ് എങ്ങനെയാകുമെന്ന് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അടുത്തതായിട്ട് ടിം ഡേവിഡാണ്. ടിം ഡേവിഡ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് മികച്ച രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന താരമാണ്. മുംബൈ ഇന്ത്യൻസിൻ്റെ ബാറ്റിംഗ് സൈഡിലെ വലിയൊരു കരുത്ത് തന്നെയാണ് Tim David. Power hitting equals to Tim David എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രമാത്രം ബ്രില്യൻ്റ് ആയിട്ട് ഷോട്ട് സെലക്ഷനും അതോടൊപ്പം തന്നെ സ്റ്റേഡിയത്തിന് വെളിയിൽ ബോൾ കടത്താൻ മാത്രമുള്ള പവറുള്ളൊരു താരമാണ്. ടീമിൽ പലതവണയും ഫിനിഷ് ചെയ്യാൻ അല്ലെങ്കിൽ ഫിനിഷിംഗ് റോളിൽ ഇറങ്ങി ടീമിനെ രക്ഷിക്കാൻ സാധിച്ചിട്ടുള്ളൊരു താരം കൂടിയാണ് ടിം ഡേവിഡ്. അതെന്തായാലും ഇത്തവണയും മുതൽക്കൂട്ടാക്കാൻ സാധ്യതയുള്ളൊരു താരം കൂടിയാണ് ടിം ഡേവിഡ്. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് മലയാളി താരമായിട്ടുള്ള വിഷ്ണു വിനോദിൻ്റെ പേരാണ്. വിഷ്ണു വിനോദിൻ്റെ കളിക്കളത്തിൽ എത്രത്തോളം ചാൻസ് കിട്ടുമെന്നുള്ളത് ഇപ്പോഴും ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. പക്ഷേ കഴിഞ്ഞ തവണ അദ്ദേഹത്തിന് കിട്ടിയ അവസരം നന്നായി തന്നെ മുതലാക്കാൻ സാധിച്ചുകൊണ്ട് തന്നെയാണ് മുംബൈ അദ്ദേഹത്തിനെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. തന്നെ അവസരം കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹം യൂട്ടിലൈസ് ചെയ്യുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ടോപ്പ് ഫോമിൽ തന്നെയാണ് നിലവിൽ നിൽക്കുന്നത്. കേരള cricket ഇന് വേണ്ടി മികച്ച രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ലാസ്റ്റ് രഞ്ജി സീസണിലാണെങ്കിലും അതിനു മുമ്പ് സയ്യിദ് മുസ്താഖ് അലിയിലൊക്കെ ആണെങ്കിലും കളിച്ചിട്ടുണ്ടായിരുന്നു. വിഷ്ണു വിനോദ് വളരെയധികം കാലിബറുള്ള താരമാണെന്ന് തോന്നിയിട്ടുണ്ട്. അവസരങ്ങൾ എങ്ങനെ കിട്ടുന്നു എന്ന് കാത്തിരുന്ന് കാണണം. എന്തായാലും mumbai indians മാനേജ്മെൻറ്റിനെ നല്ല രീതിയിൽ ഇംപ്രസ് ചെയ്യാൻ വിഷ്ണു വിനോദിന് കഴിഞ്ഞ സീസൺ കൊണ്ട് തന്നെ സാധിച്ചിട്ടുണ്ട്. അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഒരു തട്ടുപൊളിപ്പൻ പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്നൊരു പ്ലെയർ തന്നെയാണ് വിഷ്ണു വിനോദ്. അതും ബാറ്റിംഗ് സൈഡിലെ വലിയൊരു ഊർജ്ജം തന്നെയാണ് mumbai indians. അടുത്തതായിട്ട് നോക്കിക്കഴിഞ്ഞാൽ റൊമാരിയോ ഷെപ്പേർഡാണ്. ബാറ്റിംഗ് സൈഡിലും ബോളിംഗ് സൈഡിലും ഒരു എബോവ് ആവറേജ് കോൺട്രിബ്യൂഷൻ നൽകാൻ സാധിക്കുന്ന ഒരു പ്ലെയറാണ് റൊമാരിയോ ഷെപ്പേർഡ്. അഗ്രസീവ് ഇന്നിങ്സ് കളിക്കുന്ന താരമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഗണത്തിലും പെടുത്താം. ഒരു സ്ലോ ഫേസിലേക്ക് പോയി കഴിഞ്ഞാൽ അങ്ങനെയും കളിക്കുന്ന താരമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയും പെടുത്താവുന്ന ഒരു താരമാണ്. എന്തുകൊണ്ടാണ് റൊമാരിയോ ഷെപ്പേർഡിനെ ചൂസ് ചെയ്തത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ ഇങ്ങനെ കെടാതെ നിൽക്കുന്നുണ്ട്. അത് ആ ഒരു മിനി ഓപ്ഷൻ്റെ സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എങ്ങനെയാകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സീരീസുകളിലൊക്കെ വലിയ കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ് റൊമാരിയോ ഷെപ്പേർഡ് കാഴ്ചവെച്ചിട്ടുണ്ട്. സോ മുംബൈ ഇന്ത്യൻസിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് അദ്ദേഹത്തിനെ യൂസ് ചെയ്യാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി അടുത്തായിട്ട് മുംബൈ ഇന്ത്യൻസിൻ്റെ ഏറ്റവും വീക്ക്നെസ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്പിൻ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇത്തവണയും കാര്യമായിട്ടുള്ള ആഡോണുകൾ mumbai indians സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നടത്തിയിട്ടില്ല. ശ്രേയസ് ഗോപാൽ, അതോടൊപ്പം തന്നെ മുഹമ്മദ് നബി, അതോടൊപ്പം തന്നെ പീയൂഷ് ചൗള, ഈ മൂന്ന് താരങ്ങളെയാണ് നമുക്ക് എടുത്തു പറയാനുള്ളത്. ഒരു ബിഗ് ടേണർ അല്ല നമ്മുടെ ഈ ഒരു മുഹമ്മദ് നബി എന്ന് പറഞ്ഞാൽ. എന്നാൽ ബാറ്റ് കൊണ്ടും അതോടൊപ്പം തന്നെ ബോൾ കൊണ്ടും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു താരം തന്നെയാണ്. എത്രത്തോളം നന്നായിട്ട് അദ്ദേഹത്തിനെ ടീമിൽ യൂസ് ചെയ്യുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. എനിക്ക് തോന്നുന്നില്ല കാര്യമായിട്ടുള്ള അവസരങ്ങൾ മുഹമ്മദ് നബിക്ക് ഈ ഒരു സീസണിൽ IPL ഉണ്ടാകും, മുംബൈയിൽ ഉണ്ടാകും എന്നുള്ളത്. എന്നിരുന്നാലും കുറച്ച് അവസരങ്ങൾ കൊടുക്കാതിരിക്കില്ല. അതോടൊപ്പം തന്നെ ശ്രേയസ് ഗോപാലിനെ മാറ്റി നിർത്തി അവിടെ കൂടുതലും ഈ ഒരു സീസണിലും മുംബൈ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ സ്പിൻ സൈഡിൽ യൂസ് ചെയ്യാൻ സാധ്യതയുള്ളത് പീയൂഷ് ചൗളയെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നിരുന്നാലും ബാറ്റിംഗ് സൈഡിലും കൂടി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധ്യതയുള്ളത് കൊണ്ട് ശ്രേയസ് ഗോപാലിനെ ചൂസ് ചെയ്യുന്നതിലും തെറ്റില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു പീയൂഷ് ചൗള തന്നെ ആയിരിക്കും അവർ യൂസ് ചെയ്യാൻ സാധ്യതകൾ കൂടുതൽ. എന്നാലും എനിക്ക് ഈ സ്പിൻ ബോളിംഗ് നിരയിലേക്ക് നോക്കിക്കഴിയുമ്പോൾ മറ്റ് ടീമുകളെ അപേക്ഷിച്ച് കുറച്ച് വീക്ക്നെസ് ആയിട്ട് തോന്നുന്നുണ്ട് മുംബൈയുടെ ആ ഒരു സ്പിൻ ബോളിംഗ് നിര എന്ന് പറയുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത് ഇനിയിപ്പം അർജുൻ ടെണ്ടുൽക്കറിൻ്റെ കാര്യമായിരിക്കും എല്ലാവരും ആലോചിച്ചിരിക്കുന്നത്. അർജുൻ ടെണ്ടുൽക്കർ ഇത്തവണയും സീസണിൽ കാര്യമായിട്ടുള്ള ഗെയിമുകൾ കളിക്കാനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ്. മുംബൈ ഒരു സേഫ് സോണിൽ എത്തിയാൽ മാത്രമേ കൂടുതൽ മത്സരങ്ങൾ അർജുൻ ടെണ്ടുൽക്കർ കളിക്കാനുള്ള സാധ്യതകളുള്ളൂ. ഇപ്പോഴും ആ ഒരു ലെവലിലേക്ക് അർജുൻ ടെണ്ടുൽക്കർ എത്തിയതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല എന്ന് വേണം പറയാൻ. ഹോപ്പ്ഫുള്ളി ഈ ഒരു സീസണിൽ ചിലപ്പോൾ ചാൻസ് കിട്ടിയത് മുതലാക്കാൻ സാധിച്ചാൽ മുംബൈയുടെ ലെവലിലെ സ്ഥിരസാന്നിധ്യമാവാനുള്ള സാധ്യതകളുണ്ട്. കഴിഞ്ഞ സീസൺ തന്നെ നമ്മൾ കണ്ടതാണ് എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എന്ന്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ഇതൊക്കെയാണ്. ഇനിയിപ്പോൾ ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഉറപ്പായിട്ടും വിട്ടുപോകാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. എന്നിരുന്നാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ മുംബൈയുടെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് ഞാൻ പറയുന്ന ഈ ഒരു ഹാർദിക് പാണ്ഡ്യയിലേക്ക് ക്യാപ്റ്റൻസി മാറി കിട്ടുമ്പോൾ ഡ്രസ്സിംഗ് റൂമിലുണ്ടാകുന്ന ആ ഒരു വിള്ളലെന്ന് പറയുന്നത് ഭയങ്കര വലുതായിരിക്കും. എങ്ങനെയാണ് ഹാർദിക് പാണ്ഡ്യയുടെ അണ്ടറിൽ rohit sharma കളിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ടീം മൊത്തം പെർഫോം ചെയ്യാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. ഒരു പെർഫോമൻസിൽ വീക്കായി കഴിഞ്ഞാൽ പോലും നല്ല രീതിയിലുള്ള പ്രശ്നങ്ങൾ hardik pandya സോഷ്യൽ മീഡിയയിൽ നിന്ന് നേരിടാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതൽ തന്നെയാണ്. അപ്പോൾ ഓരോ മത്സരത്തിലും അതിനിർണായകമായിട്ടായിരിക്കും മുംബൈ മാനേജ്മെൻറ്റ് ഈ ഒരു മത്സരങ്ങളെ കാണേണ്ടത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ കമൻറ്റായി രേഖപ്പെടുത്തുക. ഞാൻ എവിടെയെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ആരെക്കുറിച്ചെങ്കിലും പറയാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. It's me Google R signing out. Bye bye guys.